നീ ബ്രഹ്മമാകുന്നു എന്ന് വേദം പറയുന്നു. അങ്ങനെയെങ്കിൽ പൂർവജന്മവും പുനർജന്മവും ആർക്കുള്ളതാണ്? ആരാണ് പുണ്യപാപങ്ങൾ അനുഭവിക്കുന്നത്? പുണ്യപാപങ്ങൾ അനുഭവിക്കുന്നത്, ജന്മജന്മാന്തരങ്ങൾ നേടുന്നതെല്ലാം ജീവാത്മാവാണ്. ഇത് ആഴത്തിൽ വേദാന്തത്തിലേക്ക് പോയി ഒരു മറുപടി പറയാൻ ഈ വേദിയിൽ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മൾ ലളിതമായി ധർമ്മം എന്നുള്ള ആശയം മാത്രമാണ് ഇവിടെ ചിന്തിച്ചത്, വേദാന്തം തൊട്ടിട്ടില്ല. എങ്കിലും ഒരു വേദിയിൽ ചോദ്യം വന്നതുകൊണ്ട് ലളിതമായി ചിന്തിക്കാൻ വേണ്ടി മാത്രം പറയാം. നമ്മൾ സൂര്യൻ അഭിമുഖമായി ഒരു പത്ത് കണ്ണാടി വെച്ചു എന്ന് വിചാരിച്ചോളൂ. മഞ്ഞ, പച്ച, ചുമപ്പ്, നീല തുടങ്ങിയ വിവിധ വർണ്ണങ്ങളിൽ. ഇനി ഉച്ചതലം, അവതലം എന്നൊക്കെയുള്ള ഈ കണ്ണാടികളിൽ രൂപപ്പെടുന്ന സൂര്യപ്രതിബിംബം മഞ്ഞ, പച്ച, ചുമപ്പ്, നീല തുടങ്ങിയവയായിരിക്കും. വലിയ സൂര്യൻ ചെറിയ സൂര്യൻ എന്ന നിലയ്ക്കായിരിക്കും. ഈ സൂര്യപ്രതിബിംബത്തിൻ്റെ വർണ്ണഭേദങ്ങൾ, വലുപ്പ ചെറുപ്പങ്ങൾ വല്ലതും സൂര്യനെ ബാധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ കേവലമായ ബ്രഹ്മത്തിൽ, പരമാത്മാവിൽ ജന്മമോ മരണമോ സുഖദുഃഖാദി അനുഭവങ്ങളോ ഇല്ല. എന്നാൽ സ്ഥൂല സൂക്ഷ്മ കാരണദേഹങ്ങളോട് ചേർന്നുള്ള ജീവാത്മഭാവത്തിൽ ജന്മമുണ്ട്, മരണമുണ്ട്, പുനർജന്മമുണ്ട്, സുഖമുണ്ട്, ദുഃഖമുണ്ട്, മാനാപമാനങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം ജീവാത്മതലത്തിലാണ്. ജീവാത്മാവിൻ്റെ പാരമാർത്ഥികമായ ഭാവമാണ് ബ്രഹ്മമെന്നറിയുക.